നമസ്കാരം. ഇന്ത്യയുടെ സമൂഹത്തിൽ സെക്സ് എന്ന പദം വളരെ വിവാദപരമായ ഒരു വിഷയം തന്നെയാണ്. ഈ പദം പലപ്പോഴും ഒരു വ്യക്തിയുടെ അധാർമികവും ധിക്കാരപരവുമായ പല മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പലപ്പോഴും ഒരു വ്യക്തിയുടെ അധാർമികതയോടും അശ്ലീലതയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ പോണോഗ്രാഫി അല്ലെങ്കിൽ ഒബ്സീൻ ഇവയിലേതെങ്കിലുമായി ബന്ധപ്പെട്ട ഒരു ഉള്ളടക്കം വിൽക്കുന്നതും വിതരണം ചെയ്യുന്നതും പരസ്യമായി പ്രദർശിപ്പിക്കുന്നതും കുറ്റകരമാക്കാൻ ഇന്ത്യൻ നിയമങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. പുസ്തകങ്ങൾ, സിനിമകൾ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ എന്നിവയിലൂടെ ലൈംഗിക ഉത്തേജനം സൃഷ്ടിക്കുന്നതിനായി ലൈംഗിക പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടിംഗ് അഥവാ ചിത്രീകരണം, അങ്ങനെയുള്ള നിലകളിലെ ചെയ്തികളെ നമുക്ക് അശ്ലീല സാഹിത്യം എന്ന് പറയാം. ഇവിടെ അശ്ലീല വെബ്സൈറ്റുകൾ, കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് സൃഷ്ടിച്ച അശ്ലീല സാമഗ്രികൾ, അശ്ലീല സിനിമകൾ, ടെക്സ്റ്റുകൾ, ഫോട്ടോഗ്രാഫുകൾ, ഫോട്ടോകൾ ഇവയെല്ലാം ഡൗൺലോഡ് ചെയ്യുന്നതിനും പ്രക്ഷേപണം ചെയ്യുന്നതിനുമുള്ള ഇന്റർനെറ്റ് ഉപയോഗം ഇവയൊക്കെ ഈ വിഭാഗത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ സ്വകാര്യമായി അശ്ലീലം കാണുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം യാതൊരുവിധ കുറ്റകൃത്യത്തിന്റെയും പരിധിയിൽ വരുന്ന കാര്യമല്ല എന്ന സാരം. എന്നാൽ അശ്ലീലം കാണാനുള്ള സ്വാതന്ത്ര്യത്തിന് ഇന്ത്യൻ ജുഡീഷ്യറി വീണ്ടും വീണ്ടും ചില പരിമിതികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അശ്ലീലം പ്രസിദ്ധീകരിക്കുന്നതിനോ കാണുന്നതിനോ പൗരന്മാരെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുമോ, അതോ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളുടെ അഥവാ അടിസ്ഥാന സ്വാതന്ത്ര്യത്തിന്റെ അന്യായമായ ലംഘനമാകുമോ ഇത് എന്നതാണ് എപ്പോഴും ചർച്ചയാകുന്ന ഒരു കാര്യം. അശ്ലീല സാഹിത്യത്തെക്കുറിച്ചുള്ള പല പരമ്പരാഗത സംവാദങ്ങളും മതപരമായ യാഥാസ്ഥിതികതയെയും ഫെമിനിസത്തെയും ഒക്കെ ബാധിക്കുന്നതാണ്. അശ്ലീലത്തിന് ബൗദ്ധിക യോഗ്യതയില്ല എന്നും കാഴ്ചക്കാർക്ക് ഇതൊക്കെ ദോഷകരമാണ് എന്നും അവർ വിശ്വസിക്കുന്നതാണ്. സമൂഹത്തിന്റെ സാമൂഹിക ഘടനയെ അത് ദോഷകരമായി ബാധിക്കുമെന്ന തരത്തിൽ മതപരമായ യാഥാസ്ഥിതികർ ഇതിനെ വിശേഷിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അവർ ആത്മാർത്ഥമായി ഇങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു. However, the contradiction to the say that pornography is a great expression of arts and makes a positive contribution to sexual freedom and liberation. അതെ, അശ്ലീലം കലയുടെ മഹത്തായ പ്രകടനമാണ് എന്നും ലൈംഗിക സ്വാതന്ത്ര്യത്തിനും വിമോചനത്തിനും നല്ലൊരു സംഭാവന ഇത് നൽകുന്നുണ്ട് എന്നും നമുക്ക് പറയേണ്ടി വരും. ഇങ്ങനെ പറയുമ്പോൾ എന്താണ് അശ്ലീലം എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ അശ്ലീല ഉള്ളടക്കം എല്ലായിടങ്ങളിലും ഉള്ളതാണ്, അത് വ്യാപകവുമാണ്. അതിവേഗം വളരുന്ന ഇന്റർനെറ്റ് ആക്സസും സാങ്കേതിക പ്രവണതകളും തന്നെയാണ് ഇത്തരം ഉള്ളടക്കങ്ങൾ ഇത്ര പെട്ടെന്ന് ആക്സസ് ചെയ്യാനുള്ള കാരണമായി മാറുന്നത്.
ഇതിന് കാരണം പോൺ ഗ്രാഫോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പോണോഗ്രാഫി എന്ന വാക്ക് പോലും ഉണ്ടായത്. ലൈംഗികത സ്പഷ്ടമാക്കുന്ന ഉള്ളടക്കം അല്ലെങ്കിൽ പൊതുസമൂഹം അപകീർത്തികരം എന്ന് കരുതുന്ന പ്രവൃത്തികളടങ്ങിയ ലൈംഗികത സ്പഷ്ടമാക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കം അല്ലെങ്കിൽ പൊതുസമൂഹം അപകീർത്തികരമെന്ന് കരുതുന്ന ഏതെങ്കിലും പ്രവർത്തികൾ അടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഡിയോ ആകട്ടെ, അല്ലെങ്കിൽ ഒരു ചിത്രമാകട്ടെ, അല്ലെങ്കിൽ ഒരു സിനിമയാകട്ടെ, ഇതെല്ലാം തന്നെ അശ്ലീല സാഹിത്യത്തിൽ വരുന്നതാണ്. നിയമപരമായി പോണോഗ്രാഫി അശ്ലീലമാണ്. അതായത് പ്രധാനമായും ഒരു പ്രവൃത്തിയുടെ ചിത്രീകരണമാണ്, പ്രവൃത്തിയല്ല അത്. നിയമപരമായി പോണോഗ്രാഫി അശ്ലീലമാണ്. അതായത് പ്രധാനമായും ഒരു പ്രവൃത്തിയുടെ ചിത്രീകരണമാണത്, അല്ലാതെ ആ പ്രവൃത്തി ചെയ്യുന്നതല്ല. അഭിനയം പ്രദർശിപ്പിക്കാനുള്ള ഒരു കലാപരമായ മാർഗം എന്നാണ് ഇതിന്റെ അർത്ഥം. Pornography has been further divided into two types of nowadays, namely softcore pornography and hardcore pornography. അതായത് പോണോഗ്രാഫി രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്, സോഫ്റ്റ് കോറും ഹാർഡ് കോറും. സോഫ്റ്റ് കോർ പോണോഗ്രാഫിയിൽ ആക്ച്വൽ പെനിട്രേഷൻ അല്ല നടക്കുക, എന്നാൽ ഹാർഡ് കോറിൽ അത് ആക്ച്വൽ പെനിട്രേഷൻ കാട്ടിക്കൊണ്ടുള്ളതായിരിക്കും. നിയമപരമായി നോക്കുമ്പോൾ പോണോഗ്രാഫിയെ ഡിഫൈൻ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ചിലർ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ മറ്റു ചിലർ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന അതിർവരമ്പ് ഇതിന് ഇടയിൽ കൊണ്ടുവെക്കും. എന്നിരുന്നാലും ഇന്റർനെറ്റ് ആക്സസിന്റെ പുരോഗതി തന്നെയാണ് ഒരു പരിധിവരേക്കും പോണോഗ്രാഫിയുടെ ഒരു വളർച്ചയ്ക്കുള്ള കാരണം എന്ന് നമുക്ക് കൃത്യമായും മനസ്സിലാകുന്നതാണ്. ഇവിടെ പോണോഗ്രാഫിയും ഒബ്സീനിറ്റിയും ഒന്നാണോ എന്ന ചോദ്യം പലർക്കും ഉണ്ടാവുന്നതാണ്. എന്താണ് പോണോഗ്രാഫി, എന്താണ് ഒബ്സീനിറ്റി? ലൈംഗിക അഭിലാഷം ഉത്തേജിപ്പിക്കുന്ന എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ സൃഷ്ടിക്കപ്പെട്ട വ്യക്തമായ ഒരു ഉള്ളടക്കത്തെയാണ് പോണോഗ്രാഫി എന്ന് പറയുന്നത്. അതേസമയം അശ്ലീലം ഉള്ളടക്കത്തിന്റെ ഒരു രൂപമല്ല, മറിച്ച് അതൊരു വിവേകപൂർണമായ താല്പര്യങ്ങളെ ആകർഷിക്കുന്നതും സാഹിത്യപരമോ രാഷ്ട്രീയമോ കലാപരമോ ശാസ്ത്രീയമോ ആയ മൂല്യമില്ലാത്തതുമായ ഒന്നിന്റെ ഗുണമോ അവസ്ഥയോ ആണെങ്കിൽ അതിനെ ഒബ്സീൻ അഥവാ ഒബ്സീനിറ്റി എന്ന് പറയും. ഇതിന് നിയമപരമായ നില പരിശോധിക്കുമ്പോൾ പോണോഗ്രാഫി എന്നത് നിയമപരമോ നിയന്ത്രിതമോ ആയിരിക്കും. അത് വരുന്ന അധികാര പരിധിയെ ആശ്രയിച്ചിട്ടായിരിക്കും നമുക്ക് നിർവചിക്കാൻ കഴിയുക. അതേസമയം ഒബ്സീനിറ്റി ആവുമ്പോൾ ഇത് സാധാരണയായി നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. ഇവിടെ തീർച്ചയായും കാഴ്ചക്കാരന്റെ മനോനിലകളെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ രണ്ട് കേസുകളിലും ഇത് നിയമത്തിന്റെ വശങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഒബ്സീൻ സീനുകൾ അഥവാ പോണോഗ്രാഫിയുടെ ഒരു അതിപ്രസരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലൈംഗികത ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങളും വീഡിയോ ദൃശ്യങ്ങളും തന്നെയാണ് പല സിനിമകളുടെയും ഇപ്പോഴത്തെ ഉള്ളടക്കവും പല സിനിമകളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാരതത്തിലെ നിയമപ്രകാരം ലൈംഗികത പ്രകടമാക്കുന്ന പ്രവൃത്തികളോ പെരുമാറ്റമോ ചിത്രീകരിക്കുന്ന എന്തും പ്രസിദ്ധീകരിക്കുകയോ അയക്കുകയോ ചെയ്യുന്നത് സെക്ഷൻ സിക്സ്റ്റി സെവൻ എ പ്രകാരം ശിക്ഷാർഹമായിരുന്നു. ആദ്യ കുറ്റം തെളിഞ്ഞാൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. ഇവിടെ ഇന്നിറങ്ങുന്ന മലയാള സിനിമകളുടെ ദൃശ്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇത്തരത്തിൽ അശ്ലീലത നിറഞ്ഞ എത്രയെത്ര ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഹണി റോസും ബോച്ചയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമയുദ്ധത്തെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നടിമാരും നിയമത്തിന് മുന്നിൽ തെറ്റുകാരല്ലേ എന്ന ചോദ്യം, നടിമാർ മാത്രമല്ല നടന്മാരുൾപ്പെടെ ലൈംഗികത വ്യക്തമാക്കി സ്പഷ്ടമാക്കി അല്ലെങ്കിൽ ഒരാളുടെ ലൈംഗിക ലൈംഗികാസക്തിയെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതും നിയമത്തിന് മുന്നിൽ തെറ്റാണ് എങ്കിൽ, അങ്ങനെയുണ്ട് എങ്കിൽ ഇതേ ശിക്ഷയ്ക്ക് ഈ നടിയും അർഹയല്ലേ? ഈ നടി മാത്രമല്ല, ഇതുപോലെയുള്ള നടിമാർ അല്ലെങ്കിൽ നടന്മാർ കൂടി അർഹരല്ലേ എന്നൊരു സംശയമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലൈംഗികത ഒരിക്കലും തെറ്റായ ഒരു കാര്യമല്ല. പക്ഷെ പരസ്യമായി ലൈംഗികത പ്രദർശിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് നിയമത്തിൽ പറയുന്നുണ്ട് എങ്കിൽ, അത് അഭിനയത്തിന് വേണ്ടിയാണ് എങ്കിൽ പോലും അത് പ്രദർശിപ്പിക്കുന്നത്, പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് നിയമത്തിന്റെ കണ്ണിൽ തെറ്റായി വരുമോ ഇല്ലയോ? പെണ്ണിന് നേരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ബോച്ചയെ കോടതി ട്രീറ്റ് ചെയ്ത രീതി നമ്മൾ കണ്ടതാണ്. സംസ്ഥാനം നേരിടുന്ന മറ്റ് പല പ്രശ്നങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ബോച്ചയ്ക്ക് പിന്നാലെ പോയ പോലീസ് സേനയോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ പെണ്ണിന് നേരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയവനെതിരെ കോടതി എടുത്ത നിലപാടിനോട് യോജിപ്പാണ്. ഇത്തരം നടപടികൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഒരു വഴി തുറക്കൽ കൂടിയായിരിക്കും കോടതിയുടെ ഈ നിലപാട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോഴും നിയമവ്യവസ്ഥയിലെ ഈ ഒരു വിഷയം കൂടി കോടതി പരിഗണിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അജിത് കുമാർ വട്ടിയൂർക്കാവ് പറഞ്ഞതുപോലെ കൊച്ചു കുട്ടികളെ പോലും ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ളതാണ് ഇപ്പോൾ വരുന്ന പല മലയാള സിനിമകളും. അവയും നിരോധിക്കപ്പെടേണ്ടതല്ലേ? അവയിൽ അഭിനയിക്കുന്നവരെ അല്ലെങ്കിൽ അതിനുള്ള കൺസൈൻ കൊടുക്കുന്നവരെ അവർ കൂടി നിയമത്തിന് മുന്നിൽ വരേണ്ടതല്ലേ എന്ന ചോദ്യം കൂടി ഉയർത്തിക്കൊണ്ട് നമസ്കാരം.